രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം K S R T C ഡിപ്പോയിൽ ജീവനക്കാരുടെ മദ്യപാനം തടയാനുള്ള പരിശോധന താളം തെറ്റിയതായി പരാതി. കോതമംഗലം K S R T C ഡിപ്പോയിൽ ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ നടത്തിയ പരിശോധനയിൽ ജീവനക്കാർക്ക് തലവേദനയായി ബ്രെത്തലൈസർ. പരിശോധനയ്ക്ക് വിധേയരായ ജീവനക്കാരെല്ലാം ഫിറ്റാണെന്നാണ് ശ്വാസവായുവിലെ ആൽക്കഹോൾ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ഉപകരണം കണ്ടെത്തിയത്. വനിതാ ജീവനക്കാരെ അടക്കം പരിശോധിച്ചപ്പോഴും പരിശോധനയ്ക്കെത്തിയ സംഘം ഊതിയപ്പോഴും ഫലം പോസിറ്റീവ് തന്നെ. ബ്രീത്ത് അനലൈസറിന്റെ തകരാർ ആണ് പ്രശ്നമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ കോതമംഗലം ഡിപ്പോയിൽ ബ്രീത്ത് അനലൈസർ മെഷീനുമായി ഇൻസ്പെക്ടർ രവി, ഇൻസ്പെക്ടർ സാംസൺ എന്നിവർ എത്തുകയുണ്ടായി. സർവീസ് പോകാൻ പോകുന്ന ജീവനക്കാരെ ചെക്ക് ചെയ്തു. ഇതിനിടയിൽ എട്ട് അഞ്ചിന് പാലക്കാട് സർവീസ് പോകാൻ വന്ന കണ്ടക്ടർ പി വി ബിജുവിനെ ബ്രീത്ത് അനലൈസർ ഊതിച്ചപ്പോൾ മുപ്പത്തിയൊൻപത് ശതമാനം കാണിക്കുകയും മദ്യം കഴിക്കാത്ത ബിജു ഇതിനെ എതിർക്കുകയും ചെയ്തു. വന്ന ഉദ്യോഗസ്ഥരുമായി വാഗ്വാദത്തിൽ ഏർപ്പെടുകയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ഷാജു സെബാസ്റ്റ്യനെ ഊതിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സ്റ്റേഷൻ മാസ്റ്റർ ഊതിയപ്പോൾ നാൽപ്പത് ശതമാനം. അവിടെ സ്വീപ്പറായ റഷീദ എന്ന പെൺകുട്ടിയെ കൊണ്ടുവച്ചപ്പോൾ നാൽപ്പത്തിയെട്ട് ശതമാനം. ഊതിക്കാൻ വന്ന ഉദ്യോഗസ്ഥനായ രവി ഊതിയപ്പോൾ നാൽപ്പത്തിയഞ്ച് ശതമാനം. ഓഫീസ് ജീവനക്കാരനായ അജീഷ് ലക്ഷ്മണൻ ഊതിയപ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനം. ഇവരിലാരും തന്നെ മദ്യപിക്കുന്നവരല്ലെന്ന് ജീവനക്കാരുടെ സംഘടന വെളിപ്പെടുത്തി. സംഭവം ചർച്ചയായതോടെ ചോദ്യങ്ങളിൽ വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് കോതമംഗലം ഡിപ്പോ അധികൃതർ അറിയിച്ചു. NEWS bureau, Kothamangalam.